വനിത അടുത്ത ലക്കത്തിൽ ആ ജയദേവനെ തന്നെ വളയ്ക്കാൻ ശ്രമിക്കുകയാണ്.
കണ്ണാ തുമ്പി പോരാമോ?
നമസ്കാരം. Bigg Boss Malayalam season 7 Gizele Thakral തന്റെ വശ്യ സൗന്ദര്യം കൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ പുരുഷന്മാരെ തന്റെ വരുതിയിലാക്കുന്ന ജിസേൽ തക്രാൽ തന്റെ കുറച്ച് ശരീര പ്രദർശനം കാണിച്ചുകൊണ്ടും തന്റെ കുറച്ച് പഞ്ചാര വാക്കുകൾ കൊണ്ടും അവിടുത്തെ ആണുങ്ങളെ, അല്ലെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ ശക്തമാണ് എന്ന് തോന്നുന്ന ആണുങ്ങളെ മാത്രം തന്റെ വരുതിയിലാക്കി ഗെയിം കളിക്കുന്ന ജിസേൽ തക്രാൽ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ജിസേൽ മാമി. ഈ ജിസേൽ മാമിയുടെ സൗന്ദര്യത്തിലും ശരീര പ്രദർശനത്തിലും വഴങ്ങിയ അല്ലെങ്കിൽ വീണുപോയവർ ആരൊക്കെ അതിൽ ചങ്കൂട്ടത്തോടെ ജിസേൽ തക്രാലിനെ അകറ്റി നിർത്തി, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും സ്വാഗതം. അപ്പോ ജിസേൽ തക്രാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജിസേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജിസേലിന്റെ ഗെയിം പ്ലാൻ എന്താണ്? ജിസേൽ ഇവിടെ തന്റെ ഈ പറയുന്ന പഞ്ചാര വാക്കുകൾ, അയ്യോ നിനക്ക് ചായ വേണോ, നിനക്ക് പിന്നീട് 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 ഡോക്ടർ സഹായം വേണോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ മെയിൻ ആയിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന അക്ബർ ഷാനവാസ് ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റൻസിനെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ജിസേലിന്റെ ഒരു ഗെയിം പ്ലാൻ. അതിപ്പം ഈ പറയുന്ന ശരീര പ്രദർശനത്തോടെ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പഞ്ചാര വാക്കുകളിലൂടെ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഓഫർ ചെയ്യും, ചായ ഇട്ട് തരട്ടെ, ഞാൻ ഈ സ്നേക്സ് ഉണ്ടാക്കട്ടെ, നിനക്ക് സുഖമല്ലേ, ഡോക്ടറെ അടുത്ത് പോകണം എന്നൊക്കെ പറഞ്ഞും ഇവരെയൊക്കെ തന്റെ പാവാടകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ജിസേൽ തക്രാൽ. എന്നിട്ട് ജിസേൽ അവിടെ ജിസേലിന്റെ തോന്നിവാസം പോലെ എല്ലാം ചെയ്യുന്നു. ഇവിടെ കമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റാതെ ആണുങ്ങൾ, പുരുഷ ജനങ്ങൾ, അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിക്കുന്ന അക്ബർ വരെ കമാന്നൊരക്ഷരം മിണ്ടാതെ അവരുടെ പാവാട വള്ളികളായി ബാക്കിൽ നടക്കുന്നു. അതാരുടെ കഴിവെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അത് ജിസേലിന്റെ കഴിവാണ്. ഇവിടെ തോറ്റുപോകുന്നത്, ഇവിടെ മരമണ്ടന്മാരായി മാറുന്നത് ഈ പറയുന്ന പുരുഷ കേസരികളാണ്. പക്ഷെ അവിടെയും ഈ ജിസേലിന്റെ വേലത്തരങ്ങളൊന്നും നടക്കാത്ത ആൾക്കാരുമുണ്ട്. അവരെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ജിസേൽ ആദ്യം, ജിസേലിന്റെ ഒരു ഗെയിം പ്ലാൻ ആദ്യം ഈ പറയുന്ന ഗ്രൂപ്പിൽ അവർ നോക്കും. അവിടെ ജിസേലിന് ഈ പറയുന്ന അവരുടെ ഭാഗത്തേക്ക് മാറ്റാൻ സാധിക്കാത്തത് ഒന്ന് രണ്ട് പേരില്ല. അതിൽ പ്രധാനമായി അനുമോളാണ്. anumol തന്റെ വലയിൽ വീഴുന്നില്ല. താൻ നടത്തുന്ന ഈ പറയുന്ന കോപ്രായങ്ങളെല്ലാം anumol സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആൾക്കാരെ കൂട്ടി. അതിന് പ്രധാനമായാണ് അക്ബർ. അവിടെ തണ്ടും തടിയും സംസാരിക്കാൻ കഴിവുമുള്ള ഒരു വ്യക്തിയാണ് അക്ബർ. ആ അക്ബറിനെ തന്റെ വലയിലേക്ക്, തന്റെ വശ്യ സൗന്ദര്യത്തിലേക്ക് ജിസേൽ അടുപ്പിക്കുകയായിരുന്നു. ജിസേൽ വലിച്ചടിപ്പിച്ചു അക്ബറെ. അക്ബറിന് ചായ വേണപ്പോൾ ചായയും ഫുഡ് വേണ്ടപ്പോൾ ഫുഡും അക്ബറെ പൊക്കിയും അക്ബറിന്റെ കുശലങ്ങൾ ചോദിച്ചും അക്ബറെ പുകഴ്ത്തിയും ഒക്കെ പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അക്ബറിനെ തന്റെ അടിമയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ അടിമയായി വന്നവരാണ് ഈ പെൺജനങ്ങൾ. പെൺജനങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, രണ അങ്ങനെയുള്ളവർ, അവരെ കുറിച്ച് ഞാൻ പറയുന്നത്. അവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന അക്ബറെ കുറിച്ച് അല്ല, ജിസേലും ഇവിടുത്തെ പുരുഷന്മാരെ എങ്ങനെ ജിസേൽ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ആരാണ് നമ്മുടെ shanavas അക്ബർ അങ്ങനെ തനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ താൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ ഖണ്ഡിക്കാൻ കഴിവുള്ള കെൽപ്പുള്ള മത്സരാർത്ഥികളായ മെയിനായിട്ട് പറഞ്ഞ പുരുഷന്മാരെ അവരെയൊക്കെ തന്റെ വശ്യ സൗന്ദര്യത്തിലേക്ക് അടുപ്പിക്കുന്ന ജിസേൽ. അപ്പോ ഇവിടെ എല്ലാം ജിസേൽ കളിക്കുമെങ്കിൽ അവിടെ ജിസേലിന് പറ്റാതെ പോകുന്നത്, ജിസേലിന് പാളിപ്പോകുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, അത് അനീഷാണ്. ഇത്രയും പേരുണ്ടെങ്കിലും അനീഷ് വളരെ കൃത്യമായിട്ട് ജിസേലിന്റെ പ്ലാനുകൾ മനസ്സിലാക്കിക്കൊണ്ട് മാറി നില്ല് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ജയദേവൻ വിചാരിച്ചാൽ ദിലീപ് മേനോനെ തന്റെ കസേരയിൽ ഇരുത്താൻ കഴിയുമെന്നറിയാവുന്ന അനിത അടുത്ത ലക്കത്തിൽ ആ ജയദേവനെ തന്നെ വളയ്ക്കാൻ ശ്രമിക്കുകയാണ്.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ?
കണ്ണാന്തുമ്പി പോരില്ല, നിന്നോടിഷ്ടം കൂടില്ല.
മനസ്സിലായോ? അപ്പോ അവിടെ ഈ ബാക്കിയുള്ളവരെല്ലാം വളച്ച് അവ തന്റെ പാവാട വള്ളികളാക്കിയിട്ടുണ്ട്. അനീഷ് എന്ന് പറയുന്ന ഒരൊറ്റ അടുത്ത് മാത്രമാണ് ഒരു പണിയും നടക്കുന്നത്. അവൾക്കറിയാം ഇവിടെ ഇപ്പോ എനിക്കെതിരെ സംസാരിക്കുന്നത് ഈ പറയുന്ന അക്ബർ ആയിക്കോട്ടെ എന്റെ പാവാട വള്ളിയാക്കി, ഈ പറയുന്ന ഷാനവാസ് ആയിക്കോട്ടെ എന്റെ പാവാട വള്ളിയാക്കി, പിന്നീട് ആര്യൻ പണ്ട് മുതലേ പാവാട വള്ളിയാണ്. ആര്യനെ പറ്റി എന്താണ്? ആര്യനെ പറ്റി പിന്നെ നമ്മൾ വളരെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു 22-കാരൻ, ഒരു 22-23-കാരൻ ഒരു മാമിയോട് തോന്നുമ്പോ, ഒരു മാമിയോട് തോന്നുന്ന ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു സ്നേഹം, അല്ലെങ്കിൽ വേറെ എന്തോ ആകട്ടെ, അപ്പൊ തോന്നുന്ന ഒരു വൈകാരികതയുണ്ട്. അതായത് അവളാണ് എല്ലാം എന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ നിൽക്കുന്ന ഒരു പയ്യനാണ് ഈ പറയുന്ന ആര്യൻ. നമ്മുടെ നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, കുടുംബ, നമ്മുടെ എന്താണ് സമൂഹത്തിൽ നമ്മൾ നോക്കി നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലുള്ള ടീനേജ് ആയ പയ്യന്മാർ, അത് 10, 22, 23 ടീനേജ് ആയ പയ്യന്മാർ, ഈ 10, 35, 40 വയസ്സുള്ള, 40 വയസ്സ് വരെ ഉണ്ട് ഈ പറയുന്ന ജിസേലിന്. 37 വയസ്സിന് മുകളിലുള്ള ജിസേൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെറും 29 വയസ്സ് എന്നുള്ളതാണ്. അപ്പോ തന്നെക്കാളും മൂത്ത സ്ത്രീയോട് തോന്നുന്ന വികാരം അല്ലെങ്കിൽ സ്നേഹമോ അത് എന്തോ ആയിക്കോട്ടെ, കാമമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആ ഒരു സംഭവത്തിൽ ജിസേലിനെ ഈ പറയുന്ന ജിസേൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന ആര്യനെയും കെട്ടി മുറുക്കിയിട്ടിരിക്കുക. ആര്യൻ ജിസേൽ അല്ലാതെ ജിസേലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, എന്തൊരു ചെറിയ കേസ് ജിസേലിന്റെ എഗെയിൻസ്റ്റ് വന്നാലും ജിസേലിന് വേണ്ടിയിട്ട് ആര്യൻ സംസാരിക്കും. അവിടെ ഒരു ഉളുപ്പുമില്ല സംസാരിക്കും. മനസ്സിലായോ? പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാൻ ഒരു കാര്യം, ഈ പറയുന്ന ജിസേലിന്റെ കൂടെ നിൽക്കുന്ന, അത് അക്ബർ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഈ പറയുന്ന ആര്യനായിക്കോട്ടെ, അവർക്ക് വേണ്ടി അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ ഈ ജിസേൽ സംസാരിക്കില്ല. ജിസേൽ പതുക്കെ മാറി നിൽക്കും. പക്ഷെ ജിസേലിന്റെ കേസാണ് പറഞ്ഞത്, അവിടെ പുരുഷ കേസരികൾ ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ വന്ന് അവൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കും. ആ സംസാരിക്കാൻ വരുമ്പോ ടക്കേ ടപേനെ ജിസേൽ അങ്ങ് മാറിക്കൊടുക്കും. പിന്നെ എവര് തമ്മിലാവും അടി. ജിസേൽ അപ്പൊ പിക്ചറിലില്ല, ജിസേൽ അങ്ങ് തുടങ്ങി വിട്ടുകൊടുക്കും. അപ്പോ ഈ പറയുന്ന ഇവളുടെ വശ്യത കണ്ട് മയങ്ങി നാണം കെട്ടി നിൽക്കുന്ന കുറെ പുരുഷന്മാരുണ്ട്. അവര് നേരെ ജിസേലിന് വേണ്ടി തന്റെ തന്റെ സ്വപ്ന റാണിക്ക് വേണ്ടിയിട്ട് അവിടെ പട പൊരുതാൻ വേണ്ടിയിട്ട് വാളും എടുത്തുകൊണ്ട് വരും. അപ്പോൾ ജിസേൽ മാറും, പിന്നെ അവരായിക്കോളും എന്നുള്ളതാണ്. അപ്പോ ഓരോരുത്തരായിട്ട് നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഇവരുടെ പാവാട വള്ളികൾ. ആര്യൻ പറഞ്ഞ ഞാൻ പറഞ്ഞു വരുന്നത്, ആര്യൻ എന്ന് വെച്ചാൽ 10-23 വയസ്സുള്ള ഒരു പയ്യനാണ്. ജിസേൽ എന്ന് പറയുന്നത് 10-35, അവനേക്കാളും എന്തായാലും ഒരു 10 വയസ്സിന് മേൽ, 10-15 വയസ്സിന് മേൽ പ്രായമുള്ള ഒരു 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 ആന്റിയാണ്, ഒരു മാമിയാണ് ജിസേൽ ആന്റി, ജിസേൽ മാമി. ഈ ജിസേൽ മാമിയോട് തനിക്ക് തോന്നിയ പ്രണയം, തനിക്ക് തോന്നിയ മറ്റെന്തോ വികാരം, പിന്നെ കൂടെ കിടക്കുകയും ഈ പറയുന്ന ഒത്തു കിടക്കുകയും രാത്രി കാലങ്ങളിൽ കൂടെ കിടക്കുകയും തനിക്ക് മധുരമായ സംഭാവനകൾ ചെക്ക് ചെയ്ത മാമിയോടുള്ള ഒരു പ്രണയമുണ്ട്. ആ പ്രണയത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഒരു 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 ടീനേജ് ചെറുക്കനാണ് ഈ പറയുന്ന പിന്നീട് ആര്യൻ. ആര്യൻ കംപ്ലീറ്റ് സത്യം പറഞ്ഞാൽ ഈ ജിസേലിന്റെ ഏറ്റവും വലിയൊരു അടിമയായി തീരി, ഇത്രയും വൃത്തികെട്ട ഒരു അടിമയായി തീർന്നിരിക്കുകയാണ് ജിസേൽ. ജിസേൽ ഈ പറയുന്ന ആര്യൻ ജിസേലിന്റെ ഏത് വൃത്തികേടിനും ഏത് സംഭവത്തിനും അവിടെ നിന്ന് ജിസേലിന് വേണ്ടി പടപൊരുതാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് ആര്യൻ. ആര്യൻ ഒരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല. ആര്യൻ ജിസേലിന് വേണ്ടി ജിസേലിന്റെ ഈ പറയുന്ന തലേണ മന്ത്രത്തിൽ മയങ്ങി ജീവിക്കുന്ന ഒരു പക്ക എന്താ പറയുക മന്ദബുദ്ധിയായ ഒരു സെൽഫ് റെസ്പെക്റ്റും ഇല്ലാത്ത ഒരു പയ്യനാണ് ഈ പറയുന്ന ജിസേൽ, ഈ പറയുന്ന ആര്യൻ. അവൻ തീർന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു ടീനേജ് പയ്യന് ഒരു 10-40 വയസ്സായ ഒരു പെണ്ണിനോട് പ്രണയം തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവം അത് നിങ്ങൾക്കൊന്ന് നോക്കിയാൽ മതി. അവർക്ക് അങ്ങനെ ഒരു പ്രണയം തോന്നുമ്പോൾ അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ രണ്ടും കൽപ്പിച്ച് നിൽക്കും. ആ ഒരു സംഭവമാണ് ഇപ്പോ ആര്യൻ ഇവിടെ ഈ കാണിക്കുന്നത്. ഓക്കെ, അക്ബറിന്റെ കേസ് പറയുകയാണെങ്കിൽ ജിസേൽ മനസ്സിലാക്കി അക്ബറിന് സംസാരിക്കാൻ അറിയാം, തണ്ടും തടിയുമുണ്ട്, അവനോട് സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് അക്ബറിന് ഓഫർ ചെയ്യുകയാണ്. അക്ബറിന്റെ അടുത്ത് പഞ്ചാര വർത്തമാനങ്ങൾ പറയും, നിങ്ങൾ കൊള്ളാം, നിങ്ങൾ സ്വീറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഞ്ചാര വർത്തമാനങ്ങൾ പറയുകയും അതിനുശേഷം അക്ബറുടെ എല്ലാ കാര്യത്തിനും അക്ബർ എന്ത് ചെയ്യും? അക്ബറെ പുകഴ്ത്തും, അക്ബറോട് സപ്പോർട്ട് നിൽക്കും, അക്ബറിന് ചായ ഉണ്ടാക്കി കൊടുക്കും, അക്ബറിന് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ ചെയ്തുകൊണ്ട് അക്ബറിനെ തന്റെ വരുതിയിൽ നിർത്തി. അക്ബർ പലപ്പോഴും ഈ ഒരു ചങ്ങലയിൽ പൊട്ടിച്ചുകൊണ്ട് അവരുടെ എഗെയിൻസ്റ്റ് പറയാൻ പോകുമ്പോഴൊക്കെ അവിടെയൊക്കെ വളരെ സൗമ്യമായിട്ട് വളരെ വശ്യതയോടുകൂടി സംസാരിച്ച് അക്ബറിനെ തന്റെ അണ്ടറിലാക്കി. മനസ്സിലായോ? അപ്പൊ അക്ബറാണ് അവിടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഇവൾക്ക് എഗെയിൻസ്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ നടന്ന അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഇന്നലെ നടന്ന ഫൈറ്റിൽ ഇന്നലെ ഈ പറയുന്ന നമ്മുടെ ജിസേൽ കാണിച്ച ഏറ്റവും വലിയൊരു തെണ്ടിത്തരം ഒരു പ്രശ്നത്തിൽ അക്ബർ ഇടപെട്ടില്ല. അക്ബർ മൗനമായിട്ട് നിന്നു. ജിസേലിന്റെ ഭാഗത്താണ് തെറ്റെന്നറിഞ്ഞിട്ട് പോലും അക്ബർ കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. മിണ്ടി പതുക്കെ രഹസ്യമായിട്ട് വന്ന പറയുന്ന ഈ ജിസേലിന്റെ അടുത്ത് പറഞ്ഞു എന്നല്ലാതെ തുറന്നു പറഞ്ഞു. അപ്പൊ ആ രീതിയിലേക്ക് അക്ബറിനെ വളച്ച് തന്റെ ഒരു മെയിൻ പാവാട വള്ളിയാക്കി മാറ്റാൻ ആർക്ക് സാധിച്ചു? ഈ പറയുന്ന ജിസേലിന് സാധിച്ചു. ജിസേൽ എന്ന് പറഞ്ഞാൽ വളരെ ഹ്യൂമാനിറ്റീസ് ഉള്ള ആളായിട്ടാണ് ഇവര് കാണുന്നത്. ഇവളെ അങ്ങനെ ചിത്രീകരിച്ചു. യഥാർത്ഥത്തിൽ ഇത് അവളുടെ ഗെയിമാണ്. അടുത്ത ഒനീൽ. ഒനീൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഈ പറയുന്ന ജിസേലുമായിട്ട് ഒരു ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഒനീൽ. അവിടെയുള്ള ഹൗസ് മേറ്റ് ഉൾപ്പെടെ ഇത് പറയുകയും ചെയ്തു. അതിനുശേഷം ഒനീൽ ഇങ്ങനെ ജിസേലിന് വേണ്ടി എന്തു ചെയ്യാൻ, ജിസേലിന്റെ ഏത് പ്രശ്നം വരട്ടെ, എന്ത് ഇൻസിഡന്റ് വരെ, ജിസേലിനെതിരായിട്ട് ഒരൊറ്റ വാക്ക് പോലും ഇതുവരെ ഒനീൽ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ജിസേലിന്റെ മാദക സൗന്ദര്യം കണ്ട് പിന്നെ മയങ്ങി നടക്കുന്ന ഒരു കോഴിയായിട്ടാണ് എനിക്ക് ഒനീലിനെ കാണാൻ സാധിക്കുന്നത്. ഒനീൽ ഇനി ചത്താലും കഴുത്ത് വെട്ടി മാറ്റി വെച്ചാലും ജിസേലിനെതിരെ കമാന്നൊരക്ഷരം ഒനീൽ പറയത്തില്ല. അതും അവിടെ ആരാണ്? ഈ പറയുന്ന ജിസേലിന്റെ മിടുക്കാണ്. അവിടെ അനീഷ്, ഈ എത്രയും പുരുഷ കേസരികൾ ഉണ്ടായിക്കോട്ടെ, അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന് പറഞ്ഞ് അനീഷിനെ വളച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ അനീഷ് എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യാർത്ഥി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തന്റെ അടുത്ത് ഇഷ്ടം കൂടണ്ട എന്ന് പറഞ്ഞ, അതായത് ആ ജിസേലിന്റെ ഒരു അടവും ഒരു ശരീര പ്രദർശനവും ഒരു പഞ്ചാര വാക്കും ഒന്നും വില പോകാത്തത് ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് മാത്രമാണ്. അനീഷിന്റെ അടുത്ത് മാത്രമാണ് ജിസേലിന്റെ ഒരു കളി നടക്കാത്തത്. അവിടെ അനീഷിനെ നമ്മൾ പിന്നീട് ക്ലാപ്പ് ചെയ്യണം. പഠിച്ച പടി 18 ജിസേൽ നോക്കിയിട്ടും ശരീര പ്രദർശനം ചെയ്തു, ഓഫറുകൾ ചെയ്തു, പഞ്ചാര വാക്കുകൾ പറഞ്ഞു, ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് നിന്നോട് ഇഷ്ടമാണ് എന്ന് വരെ പറഞ്ഞിട്ട് പോലും കല്ല് പോലെ നീ നിന്റെ വേലയും കൊണ്ട് എന്റെ അടുത്ത് വരണ്ട എന്ന് പറഞ്ഞ അനീഷാണ് അവിടുത്തെ മാസ്. ഈ വീട്ടിലെ ഏറ്റവും വലിയ മാസ് എന്ന് പറഞ്ഞാൽ അനീഷാണ്. ഈ പുരുഷ കേസരികളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ മാസ് അനീഷാണ്. അവനെ കണ്ടു പഠിക്കണം. അല്ലാതെ ഒരു പെണ്ണിന്റെ കുറച്ച് ഭാഗം അല്ലെങ്കിൽ അവളെ വന്ന് ഇങ്ങനെ ചൊരിഞ്ഞു വരുമ്പോ അവളുടെയൊക്കെ അടിമയായി നടക്കുന്ന നാണം കെട്ട അക്ബർ ആൻഡ് ടീമിനെ പോലെ അല്ല അനീഷ്. അവളെ ഞാൻ അനീഷിന്റെ കൂടെയാണ് അന്നും ഇന്നും. ഓക്കെ, shanavas ആദ്യമായി ജിസേലിന്റെ കൂടെയാണെങ്കിലും അതിനുശേഷം ഇടയ്ക്ക് വെച്ച് ഷാനവാസ് ഈ പറയുന്ന ജിസേലിന് എഗെയിൻസ്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയതാണ്. പക്ഷെ ഈ ജിസേലിന്റെ എഗെയിൻസ്റ്റാണ് ഷാനവാസ് പറഞ്ഞു തുടങ്ങി എന്നുള്ള തിരിച്ചറിവ് ഈ പറയുന്ന ജിസേലിനുണ്ടായി. ജിസേലിനുണ്ടായപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ ഷാനവാസ് കരയൊക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടല്ലോ. ആ സമയത്തിൽ ഷാനവാസിന്റെ അടുത്ത് വന്നിരുന്ന് വളരെ എന്ത് ചെയ്തു, അവളെ തലോടുകയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് ചായ വേണോ, ഡോക്ടറെ അടുത്ത് പോകണോ, നിങ്ങളുടെ ആരോഗ്യം നോക്കണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഷാനവാസ് അതിനുശേഷം ഷാനവാസ് കമാന്നൊരക്ഷരം ജിസേലിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടേ ഇല്ല. പരോക്ഷമായിട്ട് ജിസേലിന് സപ്പോർട്ടാണ് ഇപ്പോൾ ഷാനവാസ്.
മനസ്സിലായോ? അവിടെയും ആര് ജയിച്ചു? ജിസേൽ ജയിച്ചു. ഈ ഷാനവാസിനെ ഉൾപ്പെടെ തന്റെ പാവാട വള്ളിയാക്കാൻ ആര് ജയിച്ചു? ജിസേൽ ജയിച്ചു. ജിഷൻ എന്ന വൈൽഡ് കാർഡായിട്ട് വന്ന ഒരു വ്യക്തിയാണ് ജിഷൻ. ജിഷിന്റെ കേസ് പറഞ്ഞ് ഇതുവരെക്കായിട്ടും വൈൽഡ് കാർഡ് ആയതുകൊണ്ട് തന്നെ പുറത്തുള്ള കാര്യങ്ങൾ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ജിഷിൻ ഇതുവരെക്കായിട്ടും അവളുടെ പാവാട വള്ളികളായിട്ടില്ല. ഇന്നലെ ഈ ചപ്പാത്തി ഉണ്ടാക്കിയ ഒരു കേസ് പറയുമ്പോൾ തന്നെ ജിഷിൻ അവസാനം വന്നിട്ട് ക്യാപ്റ്റനായ പ്രവീണിന്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരു ചപ്പാത്തി വേണം എന്ന് പറഞ്ഞ് ജിസേൽ ഉണ്ടാക്കാൻ പോയി. ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവരവിടെ 6 ചപ്പാത്തികൾ ഉണ്ടാക്കി, എനിക്കൊന്ന് ബാക്കി 5 എണ്ണം അവരാണ് കഴിച്ചത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പൊ അവിടെ ഇതുവരെയും ജിഷിൻ ഈ പറയുന്ന ജിസേലിന്റെ പാവാട വള്ളി ആയിട്ടില്ല എന്നുള്ളതാണ്. പ്രവീൺ വൈൽഡ് കാർഡാണ്, വൈൽഡ് കാർഡായിട്ട് വന്ന വ്യക്തിയാണ്. എന്താണ് നടക്കുന്നത്? ഈ പറയുന്ന പ്രവീൺ തന്നെയാണ് ജിസേലിന്റെ പാവാട വള്ളിയാണ് ആര്യൻ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയ ആളാണ് പ്രവീൺ. പക്ഷെ ഇപ്പോ അവൻ പോലും അറിയാതെ ഈ പറയുന്ന ജിസേലിന്റെ പാവാട വള്ളി ആയിരിക്കുകയാണ് പ്രവീൺ. പ്രവീണിന്റെ അടുത്ത് വന്ന് ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രവീണാണ് മെനിഞ്ഞാന്ന് തൊട്ട് ആർക്ക് ജിസേലിലെ ഈ കിച്ചണിൽ കയറി കുക്ക് ചെയ്യാനുള്ള അവസരം അല്ലെങ്കിൽ അധികാരം കൊടുത്തത് പ്രവീണാണ്. എന്നിട്ട് ഇന്നലെ ജിസേലിന് വേണ്ടി വാളെടുത്ത് വെട്ടാൻ നിന്നതും പ്രവീണാണ്. അപ്പൊ ജിസേൽ അറിഞ്ഞോ അറിയാതെയോ ഈ പറയുന്ന ജിസേലിന്റെ ആ മാദക സൗന്ദര്യത്തിൽ അല്ലെങ്കിൽ ആ പഞ്ചാര വാക്കുകളിൽ മുങ്ങിപ്പോയി, അതിൽ വീണുപോയി എന്നുള്ളത് സമ്മതിക്കേണ്ടതായിട്ട് വരും. സാബുമോൻ ഒരു കാര്യമില്ല, ഒന്നും പറയാനില്ല. സാബുമോനെ കുറിച്ച് പലതും സാബുമോനെ കൊണ്ട് അവൾ ചെയ്യിപ്പിക്കുന്നു. എന്നിട്ട് സാബുമോൻ ഊക്ക് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്തിനെടുത്തോന്ന് തരും, എനിക്കൊരു പിടുത്തവുമില്ല. അഭിലാഷ് ജിസേലിനെ കുറിച്ച് അവിടെ പാവാട വള്ളിയാണോ? ഡയറക്റ്റ് പാവാട വള്ളിയല്ല. പക്ഷെ ജിസേൽ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിനെ തുറന്നു കാണിക്കാനുള്ള ധൈര്യം ഈ അഭിലാഷിനില്ല. ഇതുവരെക്കായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ജിസേലിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ അഭിലാഷിന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അവളെ സേവിക്കുകയോ അവളെ പുകഴ്ത്തുകയോ ഇല്ല. പക്ഷെ അവൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടും പറയില്ല. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ജിസേലിന്റെ തലയണ മന്ത്രത്തിൽ ഈ പറയുന്ന അഭിലാഷൻ കുടുങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരും. നെവിന്റെ കേസ് പണ്ട് മുതലേ ജിസേലിന്റെ പിന്നെ നെവിനെ നമുക്ക് കൂട്ടാനും പറ്റില്ല. അവ എല്ലാരെയും താങ്ങും, എല്ലാരെയും ഇങ്ങനെ എന്ത് ചെയ്യും, മൂട് താങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ജിസേലിന്റെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക. അവിടെയും ഈ പറയുന്ന നെവിനെ ഉൾപ്പെടെ തന്റെ പാവാട വള്ളിയാക്കാൻ വേണ്ടിയിട്ട് ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ജിസേലിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇത് ആരുടെ കുഴപ്പമാണ് ഇത് ചോദിച്ചാൽ ഇവിടുത്തെ ഈ പറയുന്ന ജിസേലിനെ ഞാൻ കുറ്റം പറയും, ജിസേൽ അതിന് വിജയിച്ചു. ജിസേലിന് തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പുരുഷന്മാരെ വശീകരിച്ച് സെഡ്യൂസ് ചെയ്ത് തന്റെ വശത്തേക്ക് കൊണ്ടാക്കി. ഇതൊന്നും അറിയാതെ പട്ടികളെ പോലെ ഈ പറയുന്ന എന്താണ് അവരിട്ട് തരുന്നതും തിന്നുകൊണ്ട് കുറെ എണ്ണം എന്താണ് മണപ്പിച്ച് മണപ്പിച്ച് ഈ ചവാലിപ്പട്ടികളുടെ ബേക്കില് അല്ലെങ്കിൽ പെൺപട്ടിയുടെ ബേക്കില് മണപ്പിച്ച് നടക്കുന്ന ആൺപട്ടികളുണ്ടല്ലോ, അത് കണക്കാണ് ഈ പറയുന്ന അക്ബർ ഉൾപ്പെടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികൾ. അതിലേക്ക് ഇവൾ കൊണ്ടുവന്നു. ഞാൻ എന്ത് ചെയ്താലും അവിടെ ശബ്ദമുയർത്തുന്ന സംസാരിക്കാൻ കഴിവുള്ള എല്ലാ പുരുഷന്മാരെയും തന്റെ വശ്യ സൗന്ദര്യത്തിലേക്ക് കൊണ്ടുവന്ന് തന്റെ അടിമകളാക്കി ആ ജിസേൽ.
ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നമുക്ക് വീഡിയോ കാണാം. ശരി.